തൃശൂർ കോർപ്പറേഷൻ കുട്ടൻകുളങ്ങര ഡിവിഷനിലെ പൂങ്കുന്നം പ്ലക്കാട്ട് പറമ്പിൽ ലൈനിൽ വീടിന്റെ മതിൽ കുളത്തിലേക്ക് ഇടിഞ്ഞു വീണു. പുതിയതായി നിർമ്മിച്ച് താമസം തുടങ്ങിയ വീട് അപകട ഭീഷണിയിൽ.
തോപ്പുപറമ്പിൽ സെൽവനും കുടുംബവും രണ്ടു മാസം മുൻപ് താമസം തുടങ്ങിയ വീടാണ് ഏതു നിമിഷവും കുളത്തിലേക്ക് ഇടിഞ്ഞു വീഴാവുന്ന സ്ഥിതിയിലായിരിക്കുന്നത്. സമീപത്തെ വൈദ്യുത പോസ്റ്റുകളും മറിഞ്ഞു വീഴാറായ നിലയിലാണ്.
അപ്പോൾ ഞാൻ ചായക്കടയിലേക്ക് എന്തെങ്കിലും മേടിക്കാൻ പോയതാണ്. മേടിക്കാൻ പോയപ്പോൾ അവിടെ മേടിക്കാൻ നിൽക്കണ സമയത്താണ് എന്നെ ഇവിടെയുള്ളവർ വിളിച്ച് പറഞ്ഞ്, വീട് ദേ തൻ്റെ മതിലിൻ്റെ മതിലിടിഞ്ഞു, വീട് ദേ ഇപ്പോൾ വീഴാറായിട്ട് നിൽക്കണ, വേഗം വരാൻ പറഞ്ഞു. ഞാൻ വന്ന് നോക്കിയപ്പോൾ ഇങ്ങനെയാണ് ആകെ ഇടിഞ്ഞ് വീടിൻ്റെ തറ തറ അങ്ങനെ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ കടം മേടിച്ചിട്ടൊക്കെ ചെയ്തത്. അപ്പോൾ അങ്ങനെ ആകെ ബുദ്ധിമുട്ടായിട്ട് നിൽക്കണേ. ഇനിയിപ്പോൾ എന്തെങ്കിലും അത് ഇപ്പോൾ അത് അത് ചെയ്യണത് വീടിന് വീട് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് എന്തോ കരിങ്കല്ല് കൊണ്ടിട്ട് അങ്ങനെ കെട്ടി ഒന്ന് ഇപ്പോഴത്തെ തൽക്കാലം എന്താ ചെയ്ത് ചെയ്യണ്ട അവിടെ ചെയ്യണം. ഇവിടെയുള്ള നാട്ടുകാരെ കുറച്ച് ആൾക്കാരെ കൂടിയിട്ട്. ആ.
സീതാറാം മില്ലിന്റെ ഉടമസ്ഥതയിലുള്ള ഈ കുളത്തിന് ഇരുപത് സെന്റോളം വിസ്തൃതിയുണ്ട്. അറുപത് വർഷത്തോളം പഴക്കമുള്ള കരിങ്കൽ പാർശ്വഭിത്തി രണ്ടായിരത്തി ഒൻപതിൽ കോർപ്പറേഷൻ ഭാഗികമായി നവീകരിച്ചിരുന്നു.
രണ്ടായിരത്തി ഒമ്പതിൽ ഇതിൻ്റെ കുറച്ച് ഭാഗം കോർപ്പറേഷൻ ഇടപെട്ട് ന- നവീകരിക്കുകയുണ്ടായി. ഇപ്പോൾ നവീകരിക്കാത്ത ഭാഗമാണ് ഇതിലേക്ക് ഏഹ്, ഇടിഞ്ഞു വീണിട്ടുള്ളത്. നമുക്കറിയാം, ഈ ഇടിഞ്ഞു വീണതോടനുബന്ധിച്ച് കോർപ്പറേഷൻ റോഡ് ഉൾപ്പെടെ, കോർപ്പ- കോർപ്പറേഷൻ ഇലക്ട്രിക് ഇലക്ട്രിക് പോസ്റ്റ് ഉൾപ്പെടെ, അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് ഒരു വീട്, രണ്ട് മാസം മുമ്പ് ഇപ്പോൾ പൂർത്തീകരിച്ച ഒരു വീട് ഉൾപ്പെടെ കുളത്തിലേക്ക് പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നിൽക്കുന്നത്. വളരെ അതിഭീകരമായ അന്തരീക്ഷമാണ്. ഞാൻ മേയർ ഉൾപ്പെടെ, അതുപോലെ തന്നെ കളക്ടർ ഉൾപ്പെടെ ഉള്ള മന്ത്രി ഉൾപ്പെടെ എല്ലാവരെയും വിവരം അറിയിച്ചിട്ടുണ്ട്.
മതിലിടിഞ്ഞതിനെ തുടർന്ന് പൈപ്പുകൾ പൊട്ടി വെള്ളം കുളത്തിലേക്ക് ഒഴുകുന്ന സ്ഥിതിയിലാണ്. കുളത്തിന്റെ ആഴവും നിറയെ വെള്ളമുള്ള അവസ്ഥയും മൂലം ഇടിഞ്ഞ മതിൽ പുനർനിർമ്മിക്കാനുള്ള ശ്രമം ഏറെ പ്രയാസകരമായിരിക്കുകയാണ്. കോർപ്പറേഷന്റെ അനുമതിയോടെ പുതിയതായി നിർമ്മിച്ച വീടാണ് അപകടാവസ്ഥയിലായിരിക്കുന്നത്. കുളം സീതാറാം മില്ലിന്റെ ഉടമസ്ഥതയിലായതിനാൽ പുനർനിർമ്മാണത്തിന് സാങ്കേതിക പ്രശ്നങ്ങളുണ്ടെന്നും ജില്ലാ കളക്ടറെയും സർക്കാരിനെയും അറിയിച്ച് സർക്കാർ നിർദ്ദേശമനുസരിച്ച് അടിയന്തര നടപടികൾ കൈക്കൊള്ളുമെന്നും സ്ഥലം സന്ദർശിച്ച മേയർ എം കെ വർഗീസ് പറഞ്ഞു.
നമുക്കിതുമേ രണ്ട് തരത്തിലാണ് പ്രവർത്തിക്കാൻ പറ്റുക. ഒന്ന്, ഈ പറഞ്ഞ പോലെ തന്നെ സീതാറാം നമ്മളെ ഒന്നില്ലെങ്കിൽ കുളം നമ്മളെ ഏൽപ്പിക്കണം, എങ്കിലാണ് നമുക്കിതുമേ എന്തെങ്കിലും ചെയ്യാൻ ഒരു അവസ്ഥ വരുന്നുള്ളൂ. രണ്ടാമത്തെ കാര്യം നമുക്ക് പറയുന്നത്, ഇപ്പോൾ അവരെ ഇവിടെയുള്ള വീട്ടുകാരോടൊക്കെ പറയണം, ഒരുമിച്ച് നിർത്തിക്കൊണ്ട് സർക്കാരിലേക്ക് അത് അടിയന്തരമായി ഇത് ഉത്തരവാദിത്തത്തോടു കൂടി എല്ലാവരും കൂടി സംയുക്തമായി തീരുമാനമെടുത്തുകൊണ്ട് കടലാസ് അയപ്പിക്കാം, കളക്ടർക്ക് കത്ത് കൊടുക്കാം. ഞങ്ങളും കൊടുക്കുന്നുണ്ട്. കാരണം വെച്ചാൽ ഇതിനകത്ത് ഇതുപോലെ തന്നെ ഒരവസ്ഥയിൽ ശോചനീയ വളരെ ഇനി അടുത്തൊരു മഴ വരുമ്പോൾ എന്ത് സംഭവിക്കുന്നു പറയാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. വളരെ അടിയന്തരമായി ഇടപെടണം എന്നുള്ളതും അതുപോലെ തന്നെ ഞങ്ങളെ ചുമതലപ്പെടുത്തുകയാണെങ്കിൽ നമ്മൾ തന്നെ ആ പ്രവൃത്തി നടത്താനും ഞങ്ങൾ തയ്യാറാണ്. കാരണം ഇതിൻ്റെ സൈഡ് കെട്ടുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ അധീനതയിൽപ്പെട്ട നമ്മുടെ അധീനതയിൽപ്പെട്ട ഒരു സംരംഭമല്ല അത്. അവർ ഒന്നില്ലെങ്കിൽ അവർ നമ്മളത് സ്ഥലം ഏൽപ്പിക്കേണ്ട ഒരവസ്ഥയുണ്ടാവും. അതേ സർക്കാരുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്കത് പണിത് കൊടുക്കാൻ പറഞ്ഞൊരു ഓർഡർ കിട്ടിക്കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് നമ്മൾ ഈ പ്രവൃത്തി ഉടൻ തന്നെ ചെയ്യിപ്പിക്കും.
T C V news, Thrissur.